എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കവുങ്ങ് കൃഷിയിലെ ശൽക്കകീടങ്ങളെ സംബന്ധിച്ചും അത് ഉണ്ടാക്കുന്നതായ പ്രശ്നങ്ങളും അതിനെ എങ്ങനെ അതിനെ നിയന്ത്രിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഇതിൻ്റെ ഫോട്ടോകൾ അയച്ചു തന്നിട്ടുള്ളത് കാസർഗോഡ് നിന്നാണ്. ഒരു കർഷകനാണ് അയച്ചു തന്നിട്ടുള്ളത്. Kavungal AgroTechൻ്റെ യൂട്യൂബ് സ്ഥിരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു കർഷകനാണ്. അദ്ദേഹം കഴിഞ്ഞ ഒരു 10-15 ദിവസം മുമ്പ് എനിക്കിതിൻ്റെ ഫോട്ടോകൾ അയച്ചു തന്നു. ഇത് എനിക്കും ഒരു പുതിയ അറിവായിരുന്നു. ഇത് ഇത്രയും മാരകമായിട്ട് ഈ ശൽക്ക കീടങ്ങൾ ഈ കവുങ്ങ് കൃഷിയെ ബാധിക്കുന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് പഠിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് വളരെ അപകടകരമായ രീതിയിൽ ഇത് വളരുന്നതിനുള്ള സാധ്യതയുള്ളൊരു കീടമാണ്. ശൽക്കകീടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു കീടങ്ങളാണ്. അതിൻ്റെ ആ സ്ട്രക്ചർ അതുപോലത്തെയാണ്. അതായത് ഇലയുടെ അടിഭാഗത്തും തണ്ടുകളിലൊക്കെ പറ്റി പിടിച്ചിരിക്കും. അത് അങ്ങനെ ഫിക്സ് ചെയ്ത പോലെ ഇരിക്കും. കുറച്ച് നമ്മൾ പ്രഷർ കൊടുക്കാതെ ഈ കീടങ്ങൾ അനങ്ങില്ല. ഇപ്പോൾ നിങ്ങൾ ഫോട്ടോകൾ ഇതിനോട് അനുബന്ധിച്ചിട്ട് നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. നല്ല ചുവന്ന കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു കീടമാണ്. കാണുമ്പോൾ നല്ല ഭംഗിയാണ്, പൂ പോലെ കാണും. പക്ഷേ അവൻ മാരകമായിട്ടുള്ള ഒരു കീടമാണ്. മൊത്തം ചെടിയിലെ നീര് മുഴുവൻ, പ്രത്യേകിച്ച് കൂമ്പാള അല്ലെങ്കിൽ ആ വിരിയുന്ന പുതിയ ഇലകളിലെ ആ നല്ല മധുരമുള്ള രസം മുഴുവൻ വലിച്ചു കുടിക്കുന്ന വളരെ ശക്തി കൂടിയിട്ടുള്ളൊരു കീടമാണ്. ഈ കീടം പെൺ കീടങ്ങൾ, ഈ ശൽക്ക കീടങ്ങൾ അതിൻ്റെ മുട്ടകൾ ഇടുകയും ആ മുട്ടകൾ വിരിഞ്ഞ് ചെറിയ കുഞ്ഞുങ്ങൾ, അതിനെ ക്രോളേഴ്സ് എന്ന് പറയും ഇംഗ്ലീഷിൽ. ക്രോളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇഴഞ്ഞ് നടക്കുന്നത്. ആ ക്രോളേഴ്സാണ് ഈ കൂടുതലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ചെറിയ കാലുകൾ വെച്ചിട്ട് പറ്റി പിടിച്ച് നീരൂറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് വലുതായിട്ട് അതിൻ്റെ പുറംതോട് നല്ല കട്ടി കൂടിയുള്ള പുറംതോടായിട്ട് മാറും. ഈ കട്ടി കൂടിയുള്ള പുറംതോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രെഡേറ്റേഴ്സ്, ഈ കീടങ്ങളെ തിന്ന് നശിപ്പിക്കുന്ന മിത്രപ്രാണികളിൽ നിന്ന് രക്ഷിക്കുന്നതിന് കൊടുത്തിട്ടുള്ള ഒരു കട്ടി കൂടിയ പുറംതോടാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഏകദേശ രൂപം. ഇതിനെ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ നമുക്കത് ഇത് ആ കർഷകൻ ഇത് വളരെ കൃത്യമായിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് മനസ്സിലായത് ഈ രോഗമാണ് എന്നുള്ളത്, ഈ കീടമാണെന്നുള്ളത്, രോഗമല്ല കീടബാധയാണെന്നുള്ളത്. അപ്പോൾ ഇതിനെതിരെ കുറച്ച് നല്ല കീടനാശിനി തന്നെ പ്രയോഗിക്കണം, അല്ലാതെ പറ്റില്ല. ഇതിനെ ക്രോൾ ചെയ്യാനുള്ള ഒരു സന്ദർഭം കൊടുക്കാൻ പറ്റില്ല. ക്രോൾ ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതിനെ മുട്ടകളെ നശിപ്പിക്കുന്നതിനും കൂടിയിട്ടുള്ള ഒരു കീടനാശിനിയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അത് രണ്ട് കീടനാശിനികൾ ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ് കൂടുതൽ ഏറ്റവും നല്ലത്. കാരണം മുട്ടകൾ നശിക്കുകയും ചെയ്യും, ഈ കീടങ്ങളെ കൊല്ലുന്ന ഒരു കീടനാശിനിയാണ് നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അത് അസഫേറ്റും ബൂപ്രൊഫസീനും രണ്ട് കെമിക്കൽസും കൂടി ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമുണ്ട്, ഒരു കീടനാശിനിയുണ്ട്, അസഫേറ്റും ബൂപ്രൊഫസിനും. ഇതിൻ്റെ റാലീസ് കമ്പനികളും പല കമ്പനികളും ഇറക്കുന്നുണ്ട്. റാലീസിൻ്റെ ഒരു ഇതാണ് ഒഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കീടനാശിനിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഒഡീസ്, ODIS, Odis. ഇത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുക. അത് കുറച്ച് നമുക്ക് കഞ്ഞിവെള്ളം കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം കഞ്ഞിവെള്ളം പശയുള്ളതുകൊണ്ട് ഇവർക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല. ക്രോളേഴ്സിന്, അതായത് ചെറിയ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ മുട്ട വിരിഞ്ഞ് വരുന്ന ആ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെത്തും ആ പശയിൽ പിടിക്കുക. അപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ 1/2 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1/2 ലിറ്റർ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ലിറ്റർ ഡൈല്യൂട്ടഡ് കഞ്ഞിവെള്ളത്തിൽ 2 ഗ്രാം ഇത് ചേർത്തിട്ട് ഒരു സ്പ്രേ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാം. പിന്നെ നീം ഓയിൽ അടങ്ങിയിട്ടുള്ള മിശ്രിതങ്ങൾ, നീമസാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാങ്ങിക്കാൻ കിട്ടുക, എക്കോനിയം പ്ലസ്, ഈ രണ്ട് ജൈവ കീടനാശിനികൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അത് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും എൻ്റെ ഫോൺ നമ്പർ ഇതിനോടനുബന്ധിച്ച് ചേർത്തിട്ടുണ്ട്. കർഷകർക്ക് എന്നെ ബന്ധപ്പെട്ട് ഇതിൻ്റെ കൂടുതലുള്ള വിശദവിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതായാലും ഈ വീഡിയോ കണ്ടതിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു.